ഫ്രണ്ട്സ്, എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. സോ എല്ലാവരും നമ്മുടെ സപ്പോർട്ട് ചെയ്ത എല്ലാ മെമ്പേഴ്സിനും ഒരിക്കൽ കൂടി ഞാൻ നന്ദി അറിയിക്കുകയാണ്. പിന്നെ പറയുകയാണെന്നുണ്ടെങ്കിൽ നമ്മളിപ്പോൾ വീഡിയോസ് എടുത്തിട്ട് കുറച്ച് അധികം നാളായി എന്ന് എനിക്ക് തോന്നുന്നു. പക്ഷേ ഞാൻ ഷോർട്ട് വീഡിയോസൊക്കെ മാക്സിമം നിങ്ങളിലേക്ക് എത്തിച്ചിട്ടുണ്ട്. സോ അപ്പോൾ തുടർന്ന് ഞാൻ ഇതുപോലെ നിങ്ങളുടെ സപ്പോർട്ടും കാര്യങ്ങളും പ്രതീക്ഷിക്കും. ഓക്കെ, അപ്പോൾ നമുക്ക് ഇന്നത്തെ വീഡിയോയിലേക്ക് കടക്കാം. സോ അപ്പോൾ ഞാൻ ആദ്യം ഒന്നുകൂടി നിങ്ങളെ welcome ചെയ്യുന്നു നമ്മുടെ ഇന്നത്തെ പുതിയ വീഡിയോയിലേക്ക്. സോ ഇന്ന് നമ്മൾ പരിചയപ്പെടുന്നത് ഇത് ഇൻട്രസ്റ്റ് ആയിട്ടുള്ള നിങ്ങൾക്ക് മറ്റൊരു ഫാക്റ്റായിട്ട് ഞാൻ പറഞ്ഞ് പരിചയപ്പെടുത്താൻ പോകുന്നത്. സോ ഈ ഒരു ഫാക്റ്റ് നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ അറിയാമെങ്കിൽ എനിക്ക് നിങ്ങളോട് രണ്ട് ചോദ്യങ്ങൾ ചോദിക്കാനുണ്ട്. സോ നിങ്ങൾക്ക് ഗോസ്റ്റിൽ വിശ്വാസമുണ്ട്, നിങ്ങൾ പ്രേതമുണ്ട് എന്ന് വിശ്വസിക്കുന്നവരാണോ അതോ ഇല്ല എന്ന് വിശ്വസിക്കുന്നവരാണോ? സോ ഈ ഒരു രണ്ട് കാര്യങ്ങൾ നിങ്ങൾ തീരുമാനിച്ചിട്ട് ഈ വീഡിയോ കാണാൻ ശ്രമിക്കുക. പിന്നെ പറയാനുള്ളത്, ഈ വീഡിയോ വെരി വെരി ഇൻട്രസ്റ്റഡ് ആയിട്ടുള്ളൊരു ജോബിനെ കുറിച്ച് കൂടിയാണ് നിങ്ങൾ പരിചയപ്പെടുത്താൻ പോകുന്നത്. അത് ഒരു കൊല്ലം നിങ്ങൾക്ക് അറുപത്തിയെട്ട് ലക്ഷം മുതൽ പന്ത്രണ്ട് കോടി വരെ കിട്ടുന്ന ഒരു ജോബാണ്. സോ നല്ലൊരു ഓപ്പർച്യൂണിറ്റി കൂടിയാണ് ഇത്. അപ്പം നിങ്ങൾ ഇൻട്രസ്റ്റഡ് ആണെന്നുണ്ടെങ്കിൽ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണാൻ ശ്രമിക്കുക. നമ്മൾ ഷോർട്ടായിട്ട് നിങ്ങൾക്ക് കാര്യം ഇപ്പോൾ പറഞ്ഞു തരാം. സോ ഈ ഒരു ജോബിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത എന്ന് വെച്ചാൽ നമ്മൾ ഒരുപാട് തവണ ഒരുപാട് കഥകളും കാര്യങ്ങളൊക്കെ കേട്ട് കാണും. സോ അതുപോലെ ഇംഗ്ലണ്ടിൽ എന്തായിട്ടുണ്ട്, ഒരുപാട് പ്രോപ്പർട്ടീസ് ഉണ്ട്. അതായത് factory sorry flat, buildings and ചെറിയ ചെറിയ ഹൗസ്, അങ്ങനെ ഒരുപാട് വീടുകൾ എല്ലാം ഉണ്ട്. സോ അങ്ങനെ അവർ ഇതിൻ്റെ വിൽപ്പനക്കാരുണ്ടായിരിക്കുമല്ലോ. സോ അവർ അതിൽ ഗോസ്റ്റിൻ്റെ ശല്യമുണ്ടെന്ന് നാട്ടുകാരുടെ കഥകൾ, അങ്ങനെ ഒരുപാട് പ്രശ്നങ്ങൾ കാരണം അവിടെ വീട്ടിൽ താമസിച്ച ഒരുപാട് പേര് മരിച്ചു പോകുന്നു. അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ കാരണം എന്തായിട്ടുണ്ട്, അവരുടെ വീട് അവരുടെ പ്രോപ്പർട്ടീസ് ഒന്നും വിറ്റ് പോകാൻ കഴിയാത്ത അവസ്ഥയിലാണുള്ളത്. സോ അപ്പോൾ ഇംഗ്ലണ്ടിൽ ഇതുപോലെ പ്രേതശല്യം കാരണം വിറ്റ് പോകാൻ കഴിയാത്ത പ്രോപ്പർട്ടീസ് വിൽക്കുക എന്നതാണ് നിങ്ങളുടെ ജോബ്. അത് എങ്ങനെ വിൽക്കുക? സോ ഒരു ദിവസം നിങ്ങളവിടെ സ്പെൻഡ് ചെയ്യണം. എന്നിട്ട് ബയ്യേഴ്സിന് നിങ്ങളെ മനസ്സിലാക്കി കൊടുക്കണം അവിടെ പ്രേതം പിശാചം ഒന്നുമില്ല എന്ന് നിങ്ങൾ കറക്റ്റ് പ്രൂവ് ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യേണ്ടത്. അങ്ങനെ പ്രൂവ് ചെയ്തിട്ട് നിങ്ങൾ ആ പ്രോപ്പർട്ടീസ്, ആളൊഴിഞ്ഞ വീട്, അതുപോലെ കെട്ടിടങ്ങൾ, ചെറിയ ചെറിയ ഫ്ലാറ്റുകൾ, അങ്ങനെ ഒരുപാട് സ്ഥലങ്ങളുണ്ട്. സോ നിങ്ങൾ ഒറ്റയ്ക്കാണ് താമസിക്കേണ്ടത്, ആ കാര്യം നിങ്ങൾ ശ്രദ്ധിക്കണം. സോ അങ്ങനെയാണെങ്കിൽ ഈ ജോബിൽ നിങ്ങൾക്ക് തീർച്ചയായിട്ടും എമൗണ്ട് കിട്ടുന്നതാണ്. അപ്പം നിങ്ങൾ പ്രൂവ് ചെയ്യണം. ഒരൊറ്റ ദിവസം നിങ്ങൾ ഒന്ന് പിടിച്ചു നിൽക്കുക ആ ഒരു വീട്ടിൽ, സോ അല്ലെങ്കിൽ ആ ഒരു ഫ്ലാറ്റിൽ, ആളൊഴിഞ്ഞ സ്ഥലത്ത് നിങ്ങൾ ഒറ്റയ്ക്ക് നിന്നിട്ട് നിങ്ങൾ പ്രൂവ് ചെയ്യണമെന്നുണ്ട് പ്രേതമില്ല എന്ന്. അപ്പോൾ പ്രേതത്തിൽ വിശ്വാസമില്ലാത്തവർക്ക് എന്താവാം, ഈ ഒരു ജോബ് തീർച്ചയായിട്ടും തിരഞ്ഞെടുക്കാൻ പറ്റും. വെരി ഇൻട്രസ്റ്റിംഗ് ഫാക്റ്റാണ്, സത്യം പറയും ഇൻട്രസ്റ്റിംഗ് എന്ന് പറയും ഇൻട്രസ്റ്റിംഗ്. ഞാൻ അതുകൊണ്ട് കേട്ട ഉടനെ നിങ്ങളിലേക്ക് എത്തിച്ചത്. അപ്പോൾ പലരും ചോദിക്കുന്നു ഈ ജോബൊക്കെ ശരിക്കും ഉണ്ടോ, എന്താണിത്? ഞാൻ ഇതിനെക്കുറിച്ച് ചർച്ച ചെയ്തു. സോ ഇന്ന് കോളേജ് തുറന്നൊരു ദിവസമാണ്. ശരിക്കും പറഞ്ഞാൽ കോളേജിലത്തെ ഒരു ഒരു വ്ളോഗ് ചെയ്യാൻ ഞാൻ ഇരുന്നിരുന്നത്. പക്ഷേ നമ്മൾ ഒരുപാട് ദിവസത്തിന് ഒരു ചെറിയൊരു ഗ്യാപ്പ് എടുത്തിട്ട് വരികയാണല്ലോ. അപ്പോൾ ആ ഒരു ഗ്യാപ്പ് കാരണം ഞാൻ എന്തായിട്ടില്ല, വീഡിയോ ചെയ്തിട്ടില്ല. സോ പിന്നെ ചെറിയൊരു എക്സാം കാര്യങ്ങളൊക്കെ വന്നുകൊണ്ടിരിക്കുകയാണ്. വെക്കേഷൻ കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് അടിപൊളിയായിട്ട് തുറന്നു. അപ്പോൾ ഞാൻ കൂട്ടുകാരായിട്ട് ഈ ഒരു ജോബിനെ കുറിച്ച് പറഞ്ഞു അവർ വരെ നെട്ടിയിട്ടുണ്ട്. സോ അതാണ് ഞാൻ ഈ വീഡിയോ ചെയ്യാൻ കാരണം. അപ്പോൾ ഈ ഒരു ജോബിൻ്റെ പേര് എന്ന് പറയുന്നത് ഗോസ്റ്റ് ഡിബങ്കർ എന്നൊരു പേരിലാണ് അറിയപ്പെടുന്നത്. സോ പ്രേതശല്യമുള്ള വീടുകളാണ്, സെമിത്തേരികൾക്ക് അടുത്തൊക്കെ ആയിരിക്കും. സോ ചിലപ്പോൾ ഫോറസ്റ്റ് ഏരിയയിലൊക്കെ ആയിരിക്കും. സോ പണ്ട് ഒരുപാട് പേര് മരിച്ചു കാണും. പക്ഷേ എങ്കിലും പ്രേതത്തിൽ വിശ്വാസമില്ലാത്ത എത്ര പേരുണ്ട്. ഈ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഈ ഒരു കാലഘട്ടത്തിൽ നമ്മൾ വെച്ച് നോക്കുകയാണെങ്കിൽ പ്രേതം ഉണ്ടെന്ന് പറഞ്ഞ് നിങ്ങൾ ആരെങ്കിലും വിശ്വസിക്കില്ല. സോ ഞാൻ പറയും, ഞാൻ വിശ്വസിക്കും. ഇനിയിപ്പോൾ അതിനെക്കുറിച്ചൊരു ചർച്ച വേണ്ട. ഓക്കെ, ഞാൻ വിശ്വസിക്കും. അതിൽ യാതൊരു ഇങ്ങനെ ഇങ്ങനെ പറയാം, കമൻറ്റ് ബോക്സിലൊന്നും അറിയേണ്ട ആവശ്യമില്ല. കമൻറ്റ് ബോക്സിൽ നമ്മൾ അധികം നിറയാലും ഇല്ല. ഞാൻ ജസ്റ്റ് ഒന്ന് ചെക്ക് ചെയ്യുക ഇടയ്ക്ക് മാത്രം. ഓക്കെ, സോ അപ്പോൾ ഈ ഗോസ്റ്റ് ഡിബങ്കർ എന്ന ഈ ഒരു ജോബിന് നിങ്ങൾ തയ്യാറാണോ? അല്ലാന്നുണ്ടെങ്കിൽ നിങ്ങളുടെ ഫ്രണ്ട്സിന് പലരും ഇൻട്രസ്റ്റഡ് ആയിരിക്കും. സോ അവർക്ക് നിങ്ങൾ ജസ്റ്റ് ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക ഈ വീഡിയോ. അങ്ങനെ നമുക്കൊരു സപ്പോർട്ടോ അവർക്കൊരു സപ്പോർട്ടോ, അവർക്കൊരു ജോബ് കിട്ടിയില്ല. സോ ജോബ് ഓപ്പർച്യൂണിറ്റി ഏകദേശം പന്ത്രണ്ട് കോടികളൊക്കെ കിട്ടുന്നത്. അപ്പം ഇത് ഈ ഒരു കാര്യം പറയാൻ വേണ്ടിയിട്ട് നമ്മൾ ഇന്നത്തെ വീഡിയോ എടുത്തത്. സോ അടുത്ത വീഡിയോയിൽ നമ്മൾ ഇതുപോലത്തെ മറ്റ് രണ്ട് മൂന്ന് ഗോസ്റ്റ് ഫാക്ടേഴ്സ് നമ്മൾ സെറ്റാക്കി വെച്ചിട്ടുണ്ട്. അത് നമ്മൾ ചെയ്യുന്നതാണ്. പിന്നെ മെന്റലിസം കാര്യങ്ങൾ നമ്മൾ പതിയെ പതിയെ എത്തുന്നതായിരിക്കും. ഓക്കെ, സോ അപ്പോൾ നമ്മുടെ വീഡിയോ ഒന്ന് വൈൻഡപ്പ് ചെയ്യാം. നമ്മുടെ ഫസ്റ്റ് വീഡിയോ ഈ ഒരു മന്ത് ജൂൺ ഒന്ന് കഴിഞ്ഞ് ജൂൺ രണ്ട്. സോ നമ്മൾ രണ്ടര രണ്ടാം തീയതി രാത്രിയാണ് അപ്പോൾ വീഡിയോ ചെയ്തിട്ടുള്ളത്. ഓക്കെ, അപ്പം അടുത്ത വീഡിയോ നമുക്ക് വീണ്ടും കാണാം. അപ്പോൾ ഇനിയും നമ്മുടെ വീഡിയോസ് പലതും കാണാത്തതുണ്ടെന്നുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് കണ്ടു നോക്കിയിട്ട് ട്രാവലിങ് എല്ലാ വീഡിയോസും നമ്മൾ അടിപൊളിയായിട്ട് നിങ്ങൾക്ക് വേണ്ടിയിട്ട് ചെയ്തിട്ടുള്ളത്, നിങ്ങൾക്ക് വേണ്ടിയാണ് ചെയ്തത്, അത് നിങ്ങൾ മനസ്സിലാക്കണം. ഓക്കെ, അപ്പം thank you. ഒരിക്കൽ കൂടി ഞാൻ നന്ദി പറയുന്നത്. ഇതുവരെ നിങ്ങളുടെ സപ്പോർട്ടിന് എല്ലാത്തിനും ഞാൻ നന്ദി പറയുകയാണ്. അപ്പോൾ അടുത്ത വീഡിയോയിൽ നമുക്ക് വീണ്ടും കണ്ടുമുട്ടാം. Thank you, thank you for bye sorry thank you for watching. Bye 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 bye.